മരണത്തിൻ വിഷമുള്ളടരുന്നു, സാത്താന്റെ കോട്ടകൾ തകരുന്നു. തന്നുയിർ കുരിശതിൽ തന്നവനേശുവിൻ വെണ്ണിക്കൊടികളിതാ ഉയരുന്നു. തന്നുയിർ കുരിശതിൽ തന്നവനേശുവിൻ വെണ്ണിക്കൊടികളിതാ ഉയരുന്നു.
1 കൊരിന്ത്യർ 15:56. മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം. ദൈവമക്കളുടെ ഉയർപ്പും രൂപാന്തരവുമാണ് ഈ അധ്യായത്തിലെ പ്രധാന പ്രമേയം. മരണവും മരണത്തിന്റെ അധികാരിയായ പിശാചും ദയനീയമായി പരാജയപ്പെടുന്ന സന്ദർഭം. സവിശേഷമായ മൂന്ന് പദങ്ങൾ ഈ വാക്യത്തിലുണ്ട്: മരണം, പാപം, ന്യായപ്രമാണം. മരണം മൂന്ന് വിധമുണ്ട്: ആത്മികം, ശാരീരികം, നിത്യം. ഇവയിലേക്ക് മനുഷ്യനെ നയിക്കുന്ന വിഷകരമായ ആയുധമാണ് പാപം. ന്യായപ്രമാണമോ ഈ പാപത്തിന്റെ ശക്തി നമ്മെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, ക്രിസ്തുനാഥന്റെ കാൽവരിക്കുരിശിലെ ബലിമരണത്തിൽ ആശ്രയിക്കുന്ന ഏവർക്കും പാപത്തിന്റെയും മരണത്തിന്റെയും ശക്തിയിൽ നിന്ന് പരിപൂർണമായ മോചനമുണ്ട്. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, യേശുനാഥനിലൂടെ അടിയങ്ങൾക്ക് നൽകിയ നിത്യ സൗഭാഗ്യത്തിന് നന്ദി. ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ യാഥാർത്ഥ്യം ഗ്രഹിക്കാനുള്ള കൃപ അങ്ങ് നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.